രയരോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ജീവിതമാണ് ലഹരി എന്ന സന്ദേശവുമായി ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Rayaram government ഹൈസ്കൂളിൽ ജീവിതമാണ് ലഹരി എന്ന സന്ദേശവുമായി ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. ചടങ്ങിൽ school പ്രധാനാധ്യാപകൻ മനോജ് ജോസഫ് സ്വാഗതം പറഞ്ഞു.
ഈ പരിപാടിയുടെ അധ്യക്ഷനായിട്ട് നമ്മുടെ ആദരണീയനായ P T A president Shri M A Jabir Haji, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ആലക്കോട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അതോടൊപ്പം എന്റെ പ്രിയ സഹപാഠിയുമായിട്ടുള്ള Shri Johnson Tharamangalam.
P T A president M A Jabir Haji അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, ഇന്ന് ജൂൺ ഇരുപത്തി ആറ് ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ വർത്തമാനകാല സാഹചര്യത്തിൽ മുമ്പത്തെക്കാൾ ഉപരി ഈ ലഹരിയുടെ വ്യാപനം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ആലക്കോട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോൺസൺ താരാമംഗലം ഉദ്ഘാടനം ചെയ്തു.
സുനിൽ സാർ, അതുപോലെ തന്നെ എല്ലാ പി- അധ്യാപകരെ, കുട്ടികളെ, ഈ ജൂൺ ഇരുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ലോക ഐക്യരാഷ്ട്ര സഭയാണ് ലഹരി വിരുദ്ധ വിരുദ്ധ ദിനമായിട്ട് ആചരിക്കാൻ ലോകത്തോട് ആഹ്വാനം ചെയ്തത്.
ഹെൽത്ത് ഇൻസ്പെക്ടർ മെൽബിൻ സെബാസ്റ്റ്യൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മനുഷ്യവിഭവം, ജാതിമത രാഷ്ട്രീയ സാമ്പത്തിക ലിംഗഭേദമന്യേ കുട്ടികളും യുവാക്കളും വയോജനങ്ങളും സമൂഹത്തിന്റെയും.
ആലക്കോട് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പ്രകാശിനെ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
അതുപോലെ തന്നെ കായിക ലഹരി, ഫുട്ബോൾ ഉണ്ടാവും. ചിലർ ഫുട്ബോൾ ഭയങ്കര താല്പര്യം അല്ലേ? അല്ലെ? ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികളില്ലേ, അല്ലേ? അപ്പൊ പല ഗെയിമുകളിൽ ഓട്ടവും അതുപോലെ ഹൈ ജമ്പും അങ്ങനെ പല ഐറ്റം, അതൊക്കെ ഒരു ലഹരിയാണ്. അതൊക്കെ നമ്മൾ എന്തിനുള്ള ലഹരിയാണ്? നമ്മുടെ ശാരീരികമായ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ലഹരിയാണ്, അല്ലേ? പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന നമ്മൾ ഇന്ന് ഈ കൂടിയിരിക്കുന്ന ഈ മീറ്റിങ്ങിന്റെ ഉദ്ദേശം എന്താണ്? നമ്മുടെ കുട്ടികൾക്ക് ഒന്നും അറിയില്ല. ഇപ്പം പല ലഹരിയെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തുന്നുമില്ല, കാരണം നിങ്ങൾ അതിന് പ്രായമില്ല, പ്രായം വരുന്നേ ഉള്ളൂ. അറിയാം നിങ്ങൾക്ക് മിഠായി, ചില വസ്തു. ലഹരി എന്ന് പറഞ്ഞാൽ എന്താണ്? കാണിക്കുന്ന ആസക്തി അല്ലേ, താല്പര്യം, വീണ്ടും വീണ്ടും നമ്മുടെ ശരീരം അതിന് ഉപയോഗിക്കണമെന്ന് തോന്നുന്ന അനുഭൂതി, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ലഹരി എന്ന് പറയുന്നത്.
Senior assistant Manisha K Vijayan, senior അധ്യാപിക റീന വർഗീസ് P V, C P O Shini Jayam, staff secretary Maya Viswan, Vimukthi club convener Sunil S എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി കുട്ടികൾ ഫ്ളാഷ് മോബും അവതരിപ്പിച്ചു.
ചാവിന്റെ മണവുമായി അണയുന്നു മരണം.
മിണ്ടാതെ സഹിക്കുന്നതെന്തിനാ? സഹിക്കാവുന്നതിനും അപ്പുറമാണിത്.
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്, ഉപയോഗിക്കാൻ അനുവദിക്കരുത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.